എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണൻ അവതരിച്ചു. വസുദേവരെ കാരാഗൃഹത്തിൽ നിന്ന്, മധുരയിൽ നിന്ന് അമ്പാടിയിലേക്ക് യശോദയുടെ പുത്രനായി അവിടെ കിടത്തി തിരിച്ചു പോയ കാര്യം നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അമ്പാടിയിൽ നന്ദഗോപരുടെയും യശോദയുടെയും കണ്ണിലുണ്ണിയായി ജനിക്കപ്പെട്ടു എന്ന് അവർ വിശ്വസിച്ച കുഞ്ഞാണവിടെ. അപ്പോൾ ആ സമയത്ത് തന്നെ വധിക്കാനുള്ള കുട്ടി ആരാണെന്ന് കൃത്യതയില്ലാതെ കിടന്ന് ഉഴലുകയാണ് കംസമഹാരാജാവ്. അപ്പോൾ കംസനാൽ നിയോഗിക്കപ്പെട്ടത് പൂതനയാണ് ആദ്യം, ഏറ്റവും ആദ്യം ശ്രീകൃഷ്ണനെ കൊല്ലാൻ. അപ്പോൾ ശ്രീകൃഷ്ണനെ ആണെന്നറിയില്ല, 10 ദിവസം വരെ പ്രായമുള്ള ശിശുക്കളെ കൊല്ലാനായി കംസനാൽ നിയോഗിക്കപ്പെട്ടത് പൂതന എന്ന രാക്ഷസിയാണ്. അതിനുവേണ്ടി പൂതന അതിമനോഹരിയായ ഒരു ലളിതയുടെ വേഷം ചമഞ്ഞ് പല ഗ്രാമങ്ങളിലും ഗൃഹങ്ങളിലും കയറി ഇറങ്ങുകയാണ്. അവിടുത്തെ കുഞ്ഞുങ്ങളെ കൊന്നുകൊണ്ടേയിരിക്കുക. എങ്ങനെയാ കൊല്ലുന്നത്? വിഷലേപനം ചെയ്ത, വിഷം പുരട്ടിയ സ്തന്യം നൽകി, മുലപ്പാൽ നൽകി ഒട്ടുവളരെ പൈതങ്ങളെ കൊന്നുകൊന്നു ഒടുവിൽ നന്ദഗോപൻ്റെ വസതിയിലും എത്തിച്ചേർന്നു. ആര് കണ്ടാലും കൊതിക്കത്തക്ക രൂപലാവണ്യമുള്ള ഒരു നാരീരത്നം, പൂർണ്ണ ചന്ദ്രപ്രഭ പോലെ അതിനെ വെല്ലുന്ന മന്ദഹാസാണ്, ചിരിയാണ്, സ്നേഹം സ്ഫുരിക്കുന്ന മൃദു കടാക്ഷങ്ങൾ, ആരെയും വശീകരിക്കുന്ന ഭാവങ്ങളാണ് ലളിതയ്ക്ക് ഉണ്ടായിരുന്നത്. പുഞ്ചിരി പുതുമലർ പൊഴിച്ചുകൊണ്ട് ആ പൂവലാങ്കി ഒരു അരയന്നപ്പിട പോലെ മന്ദം മന്ദം മായാമയൻ മയങ്ങുന്ന, ശ്രീകൃഷ്ണൻ മയങ്ങുന്ന ചെറു തൊട്ടിലിനരികിലേക്ക് വന്നു. മഹാലക്ഷ്മിയെ പോലെ ഐശ്വര്യവതിയും രൂപവതിയുമായ ഒരു സ്ത്രീ ആരാണെന്ന് അവിടെയുള്ളവർക്കൊന്നും മനസ്സിലാവാതെ അവർ പരസ്പരം നോക്കി അതിശയിച്ച് നിന്നു. കുഞ്ഞിനെ കാണാൻ പലരും വരുന്നുണ്ടല്ലോ. ആ വരുന്ന കൂട്ടത്തിൽ നന്ദൻ്റെ ബന്ധുവർഗത്തിൽപ്പെട്ട ഒരുവളായിരിക്കണമെന്ന് ഒടുവിൽ അവരങ്ങ് അനുമാനിച്ചു. പരിസരങ്ങളിൽ നിന്ന ഗോപന്മാരും അങ്ങനെ തന്നെ വിചാരിച്ചു. യശോദയും രോഹിണിയും ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല, അടുത്തുണ്ടായിരുന്നില്ല, കുഞ്ഞിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ടായിരുന്നില്ല. അവർ വന്ന്, ലളിത വന്ന് തൊട്ടിലിലേക്കൊന്ന് നോക്കി. ചാരം പൊതിഞ്ഞ തീക്കട്ട പോലെ പ്രകാശമുള്ള നയനങ്ങളെ നിമീലനം ചെയ്തുകൊണ്ട്, അടച്ചുകൊണ്ട് നിരാമയൻ ശ്രീകൃഷ്ണൻ കപടനിദ്ര ചെയ്യുകയാണ്, ഉറങ്ങുകയാണ്, ഉറങ്ങുകയാണ് എന്ന് നടിക്കുകയാണ്. പൂതന ആ കുഞ്ഞിൻ്റെ നിർദോഷവദനത്തെ ഒന്ന് നോക്കി. അതിൽ പരിസ്ഫുരിച്ചിരുന്ന തേജസ് കണ്ട് അവളൊന്ന് ഞെട്ടാതിരുന്നില്ല.
ഭയമുണ്ടാവാതിരുന്നില്ല. ആ രാക്ഷസി സാവധാനം കുഞ്ഞിനെ കയ്യിലെടുത്ത് ചുംബിച്ച് നിലത്തിരുന്ന് മാറോട് ചേർത്ത് പിടിച്ചു. എന്നിട്ടോ വിഷലിപ്തമായ മുലപ്പാല് അവന് കൊടുക്കാൻ തുടങ്ങി. അവൾ കാണിക്കുന്ന സ്നേഹവാത്സല്യ പ്രകടനങ്ങൾ കണ്ട് യശോദയും രോഹിണിയും മറ്റു ഗോപികളും ആനന്ദം പൂണ്ട് നിന്നതേയുള്ളൂ. എന്തൊരു സ്നേഹവായ്പ എന്നൊക്കെ ചിന്തിച്ച് അവർ വേറെ ദോഷമൊന്നും വിചാരിക്കാതെ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. പൂതന പാല് കൊടുക്കാൻ ആരംഭിച്ചപ്പോൾ എന്താ ഉണ്ണിക്കണ്ണൻ ചെയ്തത്? അവൻ ഞെരടി അവയിൽ പറ്റിപ്പിടിച്ചിരുന്ന വിഷാംശങ്ങളെ തൂത്തുകളഞ്ഞ് അതിലുള്ള പയസ് പാല് വലിച്ചു കുടിക്കാൻ തുടങ്ങി. പാലതിലൊട്ടും ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അതിന് പകരം അവളുടെ ജീവനെയും പ്രാണനെയുമാണ് ജഗന്മയൻ വലിച്ചു കുടിക്കാൻ തുടങ്ങിയത്. വേദന കൊണ്ട് ആ രാക്ഷസി ഞെളിയുകയും പുളയുകയും ചെയ്തുകൊണ്ട് കുഞ്ഞിനെ നെഞ്ചിൽ നിന്നും തള്ളി നീക്കാൻ യത്നിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി ശക്തിയായി കുഞ്ഞ് അവളെ അള്ളിപ്പിടിച്ചു. അയ്യോ ഉണ്ണി വിട് എന്ന് കരഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ മുഖാംബുജം വക്ഷസിൽ നിന്നും തള്ളി മാറ്റാൻ ആ രാക്ഷസി വീണ്ടും വീണ്ടും കഠിന വേദനയോടെ ശ്രമിച്ചു. പക്ഷേ ശ്രീകൃഷ്ണനുണ്ടോ അത് വകവയ്ക്കുന്നു? അത് വകവയ്ക്കാതെ അവളെ ആ വക്ഷോജങ്ങളെ മാറി മാറി വീണ്ടും അതിശക്തമായി നുകർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ പ്രാണവേദനയോടുകൂടി ആ രാത്രിഞ്ചരി നിശാചരി രാക്ഷസി തൻ്റെ സ്വന്തം രൂപം പൂണ്ട് കൈകാലുകൾ നിലത്തടിച്ച് ഞെളിഞ്ഞു പുളഞ്ഞ് കരയാൻ തുടങ്ങി. 8 ദിഗന്ധങ്ങളും മുഴങ്ങുമാറാണ് അലർച്ച. കണ്ണുകൾ തുറിച്ച് വൻമല പോലെ ചത്ത് മറിഞ്ഞ് അവിടെ വീണു. അവളുടെ നവദ്വാരങ്ങളിലും രോമകൂപങ്ങളിലും കൂടി രക്തം സ്രവിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രാണനെ പ്രാണദായകനായ ശ്രീകൃഷ്ണന്റെ തിരുവക്ത്രത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവൾ ലോകം വെടിയാണ്. ലോകത്രയനാഥനെ പാനം ചെയ്യുവാൻ പ്രാണൻ തന്നെയാണ് നൽകിയത് പൂതന, അല്ലേ? എന്നിട്ട് മോക്ഷപദം പൂതനയ്ക്ക് ലഭിക്കുകയാണ്. മുലയൂട്ടി വളർത്തിയ യശോദയ്ക്ക് അർഹമായ മുക്തിയേക്കാൾ പരമോത്കൃഷ്ടമായ മുക്തിയാണ് പ്രാണനെ ദാനം ചെയ്ത പൂതനയ്ക്ക് ലഭിച്ചത്. അവിടെ ചത്ത് മലിച്ചു കിടക്കുന്ന രാക്ഷസിയെ കാണാൻ ആബാലവൃദ്ധം ഗോപന്മാരും വന്നു ചുറ്റും കൂടി. തങ്ങളുടെ പൊന്നുണ്ണി പൈതലിന് എന്തെങ്കിലും പറ്റിയോ എന്നറിയാനായി ഓരോരുത്തരും തിക്കിത്തിരക്കി മുമ്പോട്ടെടുത്തു. പൂതനയുടെ വിസ്താരമേറിയ ആ കറുത്ത ശരീരത്തിലെ ഉന്നതങ്ങളായ രണ്ട് ശൃംഗങ്ങൾ പോലെ നിൽക്കുന്ന കുജങ്ങൾക്കിടയിൽ ഒന്നും അറിയാത്ത മട്ടിൽ കൈകാലുകൾ ഇളക്കി കളിക്കുന്ന മരതക വർണ്ണനെ കണ്ട് ഗോപികൾ ഓടിച്ചെന്ന് വാരിയെടുത്ത് ചുംബിച്ചു. പരിഭ്രാന്തിയായി ബോധമറ്റവളെ പോലെ നിൽക്കുകയാണ് യശോദ. അവരുടെ കയ്യിൽ ആ കുഞ്ഞിനെ ഗോപികൾ കൊടുത്തു. കുഞ്ഞിനെ വാങ്ങി തുരുതുരാ ചുംബിച്ച യശോദ കാലദോഷപ്പിഴ നീങ്ങാനും മറ്റുമായി ഒരുപാട് വഴിപാടുകളും പ്രാർത്ഥനകളും ചെയ്ത് ആശ്വസിക്കുകയാണ്. പിന്നീട് ഗോപന്മാർ എല്ലാവരും കൂടി ചേർന്ന് പൂതനയുടെ ഭീമാകാരമായ ശരീരം വെട്ടിമുറിച്ച് പല കഷ്ണങ്ങളാക്കി ദൂരത്തൊരു വിജന പ്രദേശത്ത് കൊണ്ടുപോയി ദഹിപ്പിച്ചപ്പോൾ ആ ശ്മശാനധൂമം, ആ പുകയ്ക്ക് സുഗന്ധമായിരുന്നു എന്നാണ് പറയണത്. എന്താ കാരണം? പൂതനയ്ക്ക് ഭഗവാന്റെ മാതൃത്വം സിദ്ധിച്ചത് മൂലം അവൾ പുണ്യവതിയായി കഴിഞ്ഞിരിക്കുന്നു. വെറും ഒരു മാതൃത്വമായിരുന്നില്ല അത്. വക്ഷോജദുഗ്ധം നൽകി, വക്ഷസ്സിൽ നിന്ന് പാല് നൽകി ചിൽ പുരുഷനായ കൈവല്യമൂർത്തിയെ മാറിൽ കിടത്തിക്കൊണ്ട് അവൾ പ്രാണൻ വെടിഞ്ഞു, സായുജ്യം പ്രാപിച്ചു. അതുമൂലമാണ് ആ ധൂമത്തിന് പരിമളമുണ്ടായത്. ഇതാണ് പൂതനാമോക്ഷം. ശ്രീകൃഷ്ണനെ നിധനം ചെയ്യാനായി കംസൻ ആദ്യമായി നിയോഗിച്ച പൂതനയാണ് ഇപ്പോൾ വധിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് കംസൻ്റെ പരീക്ഷണങ്ങളാണ്. അത് നമുക്ക് വഴിയേ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശരി.